വെളുത്തിട്ട് പാറാൻ ഇത് മതിയോ എന്നാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. ഇതാണ് നമ്മുടെ കോട്ടക്കലിൻ്റെ vibha എന്ന് പറയുന്ന ഒരു സ്കിൻ കെയർ ക്രീമാണ് കേട്ടോ. ഇതൊരിക്കലും ഒരു വൈറ്റനിങ് ക്രീമൊന്നും അല്ല, അവരതിൽ എഴുതിയിട്ടുമില്ല. ഇത് സ്കിൻ കെയർ ക്രീം എന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. ഇത് 75 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ലൊരു ക്രീമാണ്. ഇപ്പം നമ്മൾ നല്ലൊരു ആയുർവേദിക് ക്രീം അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസറൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ക്രീമാണ് കേട്ടോ ഇത്. ഇപ്പൊ നമുക്ക് മുഖത്തിന് തേക്കാൻ, നമ്മളിപ്പോൾ ഇത് മുഖത്ത് തേച്ചിട്ട് രാത്രി മാത്രമേ ഇത് തേക്കാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പുറത്ത് പോവാന്നുള്ളൊരു കാര്യം അത് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ കളറ് ഒന്ന് കൂടി ഡള്ളാവുകയുള്ളൂ. നമ്മൾ പക്ഷേ രാത്രി മാത്രമാണ് ഈ ക്രീം യൂസ് ചെയ്യുന്നത്, ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും നല്ലൊരു ക്രീമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കയ്യിലും കാലിലും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നമുക്കൊരു മോയ്സ്ചറൈസർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ലൊരു ക്രീമാണ്. ഇതെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളും റിവ്യൂ ഒക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഇതിൻ്റെ പറയുന്നത്. അപ്പോൾ Anreya's World വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഈ ഒരു ക്രീം വരുന്നത്. ഇത് നമ്മുടെ കോട്ടക്കലിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ, ഒരു ക്രീം കളറാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്യാം. പിഗ്മെന്റേഷൻ പിന്നെ അതേപോലെ തന്നെ സൺ ടാൻ ഒക്കെ മാറാനായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ലൊരു ക്രീം തന്നെയാണ്. പക്ഷെ ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ, അതായത് ഏതൊരു ആയുർവേദിക് ക്രീം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിലും അത് മാത്രം യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അല്ലാതെ നമ്മൾ കുറച്ച് നമ്മളിതാ ഈ ഒരു ക്രീം യൂസ് ചെയ്യുക, പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സൺ പ്രൊട്ടക്ഷൻ, വേറെ ഏതെങ്കിലും ഒരു ക്രീം അപ്ലൈ ചെയ്യുക, അങ്ങനത്തെ ഒരു കാര്യം നല്ലതാണെന്ന് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയുകയാണ്. ഒന്നുമില്ലേ നമ്മൾ ആയുർവേദിക് ക്രീം മാത്രം യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ക്രീമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ, നമ്മൾ കുറേ മേക്കപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നമ്മൾ അതിൻ്റെ കൂടെ ഒരുമിച്ച് തന്നെ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ആയുർവേദവും മറ്റേ ക്രീമും എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. ഇനി ഇത് അപ്ലൈ ചെയ്താൽ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു നല്ല ഒരു നമ്മൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കൂടുതലൊരു ഇതുമില്ല, എന്നാൽ വളരെ കുറവൊരു ഇതുമില്ല. നല്ല രീതിയിൽ തന്നെ അത് നമ്മൾ നല്ലവണ്ണം ബ്ലെൻഡായിട്ട് നിൽക്കും കേട്ടോ സ്കിന്നിൽ. നല്ലൊരു ഇതാണ്, നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്രീമാണ്. ഇതൊരു 6-7 ദിവസത്തെ ഒരു യൂസിൽ തന്നെ നിങ്ങൾക്കിങ്ങനെ എന്താ പറയുക, നല്ലൊരു, ഇപ്പൊ കയ്യിലും കാലിലൊക്കെയാണ് നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് രാത്രി കിടക്കുകയാണെങ്കിൽ രാവിലെ നമുക്കത് വാഷ് ചെയ്യാൻ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഒന്നും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. മുഖത്ത് യൂസ് ചെയ്യുകയാണെങ്കിലും ഇത് രാത്രി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിട്ടിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര നല്ലതല്ല കേട്ടോ, സൺ ടാൻ വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ ഏറ്റവും നല്ലൊരു ക്രീമാണ്. നമ്മുടെ സൺ ടാൻ അതേപോലെ ഇത് പിഗ്മെന്റേഷൻ കാര്യങ്ങളൊക്കെ മാറ്റും, അങ്ങനത്തെയൊക്കെ ഒരു ഗുണമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു മണം കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അത്ര ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു മണമൊന്നുമല്ല കേട്ടോ, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതിലുള്ള കുറേ കാര്യങ്ങൾ ഇപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ചിഷ്ട, കുമാരി, അങ്ങനെ കുറേ എല്ലാ കാര്യങ്ങളും തന്നെ നല്ല ഹെർബൽ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് എല്ലാം ഇതിൽ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് സ്കിൻ കെയറിന് ഏറ്റവും നല്ലത് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും ഗുണമാണ്. അതേപോലെ തന്നെ എല്ലാ സ്കിന്നിനും സ്യൂട്ടബിൾ ആണ് എന്നുള്ളതാണ് കേട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും ഒക്കെ ഇത് യൂസ് ചെയ്യാം. നല്ലൊരു ക്രീം തന്നെയാണ്. ഞാനും ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും നല്ലതായിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ല, വേറെ കുറേ ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വേണമെങ്കിൽ കൈകളിലോ കാലുകളിലോ നിങ്ങൾക്കൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ സ്കിൻ ലൈറ്റനിങ്ങിനാണെങ്കിലും അതേപോലെ തന്നെ ഈ മഞ്ചിഷ്ട ഇങ്ങനത്തെ കുറേ ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇതൊരു skinwhiteningcream എന്നൊന്നും അവർ അവകാശപ്പെടുന്നില്ല. ഇതൊരു സ്കിൻ കെയർ ക്രീം എന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇതിനൊരു 75 രൂപയാണ് ഇതിന് വരുന്നത്. കോട്ടക്കലിന്റെ ആണ് ഈ പ്രൊഡക്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ഇതുപോലുള്ള നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.